ഈ ക്യാമറയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിട്ട് പറയാണ്, അത്രയധികം അങ്ങേയറ്റം ദൗർഭാഗ്യകരവും ദുഃഖകരവുമായിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചു പോയി. എച്ച് എമ്മിനും അതേപോലെ ആ സ്കൂളിലെ മാനേജ്മെന്റിനും ഭയങ്കര വീഴ്ച വന്നിട്ടുണ്ട്, ഞങ്ങളിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് വി ശിവൻകുട്ടി അദ്ദേഹം വന്നിട്ട് പറയുന്നത്. അല്ലയോ സഖാവേ, നിങ്ങൾ പിന്നെ എന്തിനാണ് വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കയറി ഇരിക്കുന്നത്? ഒരു കസേരയും ഇട്ട് ഫാനും ഇട്ട് അല്ലെങ്കിൽ എ സി ഇട്ട് ചുമ്മാ കയറി ഇരിക്കാനായിട്ട് വെള്ളം വെള്ളം ഇട്ട് രാവിലെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ഒരു മന്ത്രി പദവി നിങ്ങൾക്ക് തന്നതും ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് ഇരിക്കുന്നതും? ഇന്നും പല സർക്കാർ സ്കൂളുകളിലും കുട്ടികൾ മഴ നനഞ്ഞിരുന്നുകൊണ്ട് പഠിക്കുന്നുണ്ട്. ഇന്നും പല സർക്കാർ സ്കൂളുകളിലും പറയുന്ന ആനുകൂല്യങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നില്ല. സർക്കാർ സ്കൂളുകളാണെന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. കുട്ടികൾ അവിടെ അനുഭവിക്കുന്നത് വല്ലാത്ത അവഗണനയും ബുദ്ധിമുട്ടുകളുമാണ്. അതൊന്നും മനസ്സിലാക്കാനോ അതൊന്നും നേരിട്ട് പോയി കാണാനോ നമ്മുടെ ഈ പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഒന്നിനും ഒരു സമയമില്ല. സമയം എന്തിനാണ്? ഈ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്യാനാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞിടയ്ക്ക് സർക്കാർ മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണിട്ട് ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതി മരിച്ചു അല്ലേ? ആ മരിച്ച യുവതിയുടെ മകൾക്ക് സർക്കാർ